എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈദരാബാദി പെണ്ണാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ആദ്യത്തെ പ്രസവത്തിൽ ഒരു കുട്ടി ചത്തുപോയതാണ്, കയറ് കുടുങ്ങി ചത്താണെന്നാണ് പറയുന്നത്. കുട്ടിക്ക് ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായം. നല്ല ഇടനേട്ടം, ചെവിനീളം എല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തിരൂരിനടുത്ത് പറവണ്ണ. ലാബ് ഫീമെയിൽ പപ്പി വിൽപ്പനക്ക് 33 ദിവസം പ്രായം. ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5000 രൂപ. സ്ഥലം മൂവാറ്റുപുഴ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു കടിഞ്ഞൂല് ചെറിയൊരാടും അതിൻ്റെ രണ്ട് മാസമായ രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടി ഒരു പെടക്കുട്ടി. ഒരു കറുപ്പും വെള്ളയും പെടയാണ്, ഈ ബ്ലാക്ക് മുട്ടനുമാണ്. കടിഞ്ഞ ആടാണ്, കുട്ടിയെ കുടിക്കാനുള്ള പാലന്നെ ഉള്ളൂ. ആ പിന്നെ വേറെ ഒരു 10 മാസമായ നല്ലൊരു പെടക്കുട്ടി, നല്ല കുട്ടി, നല്ല വളർത്താൻ പറ്റിയ നല്ല കുട്ടി. ആ.
ആടിൻ്റെയും മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 16,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ 6 മാസം പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം തൊടുപുഴ. ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഫാൻസി മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപ. സ്ഥലം മഞ്ചേരി. ദിവസം പ്രായമുള്ള അസീൽ ക്രോസ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം 50 എണ്ണം വിൽപ്പനക്കുണ്ട്. 40 ഫീമെയിലും 10 മെയിലുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 37 രൂപ. സ്ഥലം മലപ്പുറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ചെറിയൊരു മലബാരി ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 9,750 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. അനുയോജ്യമായ 4 മാസം പ്രായമുള്ള രണ്ട് മലബാറി പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 8,000 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് കാളകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 33,000 രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മലബാരി മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,800 രൂപ. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ രണ്ട് മുട്ടനാട്. ഒന്നിനൊരു ഏകദേശം ഒരു 7 മാസമൊക്കെ പ്രായമുണ്ട്, ഒന്നൊരു 4 മാസമൊക്കെ പ്രായമുള്ള രണ്ട് മുട്ടനാടുകൾ. ഇതിന് രണ്ടിനും കൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില 12,750 രൂപ മാത്രമേ ഉള്ളൂ. ഈ രണ്ട് മുട്ടനാടുകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില. വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെ ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. രണ്ട് നല്ല ഉഷാറുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള മുട്ടനാടുകളാണ്. 4 മാസം 7 മാസമൊക്കെ പ്രായമുള്ള മുട്ടനാടുകൾ. വളർത്തുവാനും മറ്റാവശ്യങ്ങൾക്കൊക്കെ പറ്റിയ മുട്ടനാടുകളാണ്.
നിറച്ചനയിൽ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ചെറിയൊരു നാടൻ ജേഴ്സി ക്രോസ് പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ഇപ്പോൾ 6 മാസമായി. ഇത് മൂന്നാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. ഇപ്പോൾ നിലവിൽ 6 ലിറ്റർ പാല് കിട്ടുന്നുണ്ട് ദിവസവും. ആർക്കും കറക്കാം. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇളം കറവയിൽ 11 ലിറ്റർ പാല് കറന്നിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 26,000 രൂപ. പശുവും മൂരിക്കുട്ടിയും കൂടി 26,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ ആദ്യ പ്രസവത്തിന് 4 മാസം ചെനയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,600 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 43,000 രൂപ. സ്ഥലം പുത്തനത്താണിക്കടുത്ത് കാനാഞ്ചേരി. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.